ഒരുപാട് കഥാപാത്രങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല, വളരെ ചുരുക്കം കഥാപാത്രങ്ങളെ ചെയ്തിട്ടുള്ളൂ. അതിൽ ആൾക്കാർ ശ്രദ്ധിച്ചതും എന്നെ ഓർത്തിരിക്കുന്നതും കടമറ്റത്ത് കത്തനാരാണ്.
അതെ.
ഇത്രയും നാളെവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ, kathanar കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്തു. അതിലൊന്ന് വളരെ നന്നായിട്ട് പോയി, മാൻഡ്രേക്ക് എന്ന് പറയുന്നത്.
ഉം ഉം.
അത് കത്തനാരുമായിട്ട് സാമ്യമുള്ളൊരു ക്യാരക്ടർ ആയിരുന്നുകൊണ്ടായിരിക്കണം അത് വലിയ കുഴപ്പമില്ലാതെ പോയി.
അതെ.
പക്ഷേ അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കൂടുതലായിരുന്നുകൊണ്ട് അത് ഇടയ്ക്ക് വെച്ച് നിന്നുപോയി. പിന്നെ ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സൊന്നും ആൾക്കാരങ്ങനെ അംഗീകരിച്ചില്ല. എന്നെ പിന്നെ വിളിച്ചതൊക്കെ, ഈ kathanar കഴിഞ്ഞിട്ട് വിളിച്ചതൊക്കെ മറ്റൊരു kathanar, അല്ലെ വേറൊരു അച്ഛൻ, വേറൊരു കുപ്പായത്തിൻ്റെ നിറം മാറ്റിയിട്ട് വെള്ളക്കുപ്പായത്തിൽ കറുത്ത കുപ്പായത്തിലൊക്കെ മറ്റച്ഛൻ കഥാപാത്രങ്ങളാണ്. അപ്പം ഞാനത് വേണ്ട എന്ന് തന്നെ വെച്ചു. കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല അച്ഛൻ കഥാപാത്രം ഞാൻ ചെയ്ത് കഴിഞ്ഞു.
അതെ.
വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള മടിയുണ്ട്. ഞാനത് വേണ്ടെന്ന് വെച്ചു. അത് വേണ്ടെന്ന് വെച്ചതോടുകൂടി ഞാൻ ഫലത്തിൽ എന്നെ മറ്റു വേഷങ്ങൾക്കാരും വിളിക്കാതെയായി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.